Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിലുള്ള ഒരു ഫ്രണ്ട് നമ്മളോടൊരു പാക്കേജ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ട്രിപ്പും ഞങ്ങൾ മാത്രമാണ് പോയത്, ഞങ്ങൾ രണ്ടുപേരും മാത്രം. പക്ഷെ ഇന്ന് എല്ലാവരും ഫാമിലീസ് ഉണ്ട്, മൊത്തം Strangers ആണ്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. നമ്മൾ വയനാട്ടിലേക്കാണ് one day trip plan ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ജസ്റ്റ് ആനന്ദ് പറഞ്ഞുതരും.
അപ്പോൾ വയനാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ 5 ലൊക്കേഷനാണ് പോകുന്നത്. എന്ന് വെച്ചാൽ മീൻമുട്ടി വാട്ടർഫോൾസ്, എടക്കൽ ഗുഹ, പിന്നെ എന്നൂര്, Karappuzha dam, പിന്നെ നമ്മൾ താമരശ്ശേരി ചുരം വഴി തിരിച്ചു വരാനാണ് പ്ലാന്. അപ്പോൾ ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്. ഇപ്പോൾ 7 മണിക്ക് എല്ലാവരും എത്തും. 7 മണി മുതൽ നൈറ്റ് ഒരു 10 മണിക്ക് തിരിച്ചെത്തുന്ന രീതിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. എന്നാ വിട്ടാലോ?
അപ്പോൾ നമ്മൾ വണ്ടി കയറിയിട്ടാണുള്ളത്. ഇതാണ് ഡ്രൈവർ അശ്വിനി. പിന്നെ നമ്മുടെ വണ്ടി വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൈസൻ ഹോളിഡേയ്സ് ആണ്. അപ്പൊ ഇവരടുത്ത് ട്രാവലറും ഉണ്ട്, അതുപോലെ തന്നെ ബസ്സും ഉണ്ട്. പിന്നെ നമ്മളിപ്പോ എടുത്ത കട പോകുന്നത്
നമ്മളിപ്പോ ഒരു കസ്റ്റമറെ കൂട്ടാൻ പോവാന്ന്. ആവളാണ് സ്ഥലം. ഇപ്പൊ കുറ്റ്യാടിയാണുള്ളത്. അരമണിക്കൂർ വേണ്ട ആടെ എത്തി അവരെയും കൂട്ടി കുറ്റ്യാടി എത്തുന്നേരം എല്ലാ കസ്റ്റമറും ഇവിടെ എത്തും. ഇതാണ് പ്ലാനിങ്. Set set
full set ആക്കിയിട്ടുണ്ട് കേട്ടാ. നമ്മളിപ്പോൾ ഉള്ളത് വയനാട് ചുരത്തിന്റെ മുകളിലുള്ള ഹിൽബറ ഹോട്ടലിലാണ് ഉള്ളത്. അപ്പോൾ ആരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ചായ കുടിക്കേണ്ടിട്ട് ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ എല്ലാവരും ചായ ഒക്കെ കുടിച്ച് പിന്നെ ഇതിലുള്ള മെമ്പേഴ്സിന്റെ വീഡിയോയും കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ ഇടുന്നുണ്ട്. അപ്പോൾ അവരെ പേരും കാര്യങ്ങളെല്ലാം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ മീൻമുട്ടി വാട്ടർഫാൾസിലേക്കാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാം.
இருட்டில் சிட்டி வாழும் ராஜாவுக்கு எல்லாரும் பிள்ளை. இவனை குருவான என்னும் ஜனத்திரக்க
അപ്പോൾ നമ്മൾ രാവിലെ ഏകദേശം 9 മണിയാകുമ്പോഴേക്കും നമ്മൾ മീൻമുട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ മീൻമുട്ടി ഇപ്പോൾ ഫോറസ്റ്റുകാർ ഫുൾ ഫോറസ്റ്റിന്റെ റേഞ്ചിലുള്ള എല്ലാ വാട്ടർഫാൾസുകളും പിന്നെ എല്ലാ ടൂറിസ്റ്റ് മേഖലകളും എന്ത് ക്ലോസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഏകദേശം 10 മണിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ കാരാപ്പുഴയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാരാപ്പുഴയിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. നമ്മളെ കൂടെ വന്നിട്ടുള്ള എല്ലാവരും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഇവിടെയുള്ള എല്ലാ റൈഡും കാര്യങ്ങളൊക്കെ കാണാൻ പോവാണ്.
അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ പാർക്കാണ്. അപ്പോൾ ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് എൻ്റെ പുറകിലോട്ട് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ പുറകിലുള്ള ഈ ഒരു എന്താ ഇതിന് പറയുക പഠിച്ചോനെ, എന്നാ സ്പേസ് ടവർ എന്നിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഏകദേശം 3 മിനിറ്റാണ് പറയുന്നത്. 3 മിനിറ്റിന് ഏകദേശം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 250 റുപ്യാണ് ഒരു പേഴ്സണൽ വരുന്നത്. എടാ അപ്പോൾ നിങ്ങളൊന്ന് കാര്യമുണ്ട് ഇതിലേക്ക് നോക്കുന്നുണ്ടല്ല? നോക്കുന്നുള്ളൂ, കാര്യമില്ല കാര്യമില്ല, നോക്കല് മാത്രല്ല. ഓക്കെ, കരുതുണ്ടാ? അപ്പൊ നിങ്ങൾക്ക് ഇവൻ ആരാന്നറിയാവോ? ഇവൻ നമ്മളെ മുത്താണ്.
നിന്റെ വിചാരം ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂടെ പോടാൻ പഠിപ്പിച്ച എന്റെ ആശാനാ മുസ്തഫ.
നമ്മളെ മറ്റേ എവിടെ പോയില്ലേ, അവിടെ മൈസൂർ പോയില്ല?
മൈസൂര് മൈസൂർ പാലസ് സിറാജ്
ആ, എല്ലാത്തിലും ഉണ്ടാവും നമ്മളെ കൂടെ. അപ്പൊ നമ്മൾ ടൂർ പാക്കേജ് കിട്ടിയ ടൈമിൽ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഒരു സീറ്റ് അവിടെ ഒഴിച്ചു വെക്കണം, ഞാൻ എല്ലായിടത്തും ഉണ്ടാവുമെന്ന്.
ചങ്ക്.
ചങ്ക് ഇതല്ല. അപ്പോൾ അതിന്റെ സ്പീഡ് പോരാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടുകാരെല്ലാം കൂടിയിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ മുന്നോട്ടേക്ക് പോകണം. ഇവിടെ ഒരു സിപ്പ് ലൈൻ ഉണ്ട്. സിപ്പ് ലൈൻ അല്ല, സോറി, സിപ്പ് ലൈൻ അപ്പുറമാണ്. പിന്നെ ഒരു അഡ്വഞ്ചറിൻ്റെ മൂന്നാക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പേഴ്സൺ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 280 രൂപയാണ് വരുന്നത്. അപ്പോൾ അതിന് കാരണം എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇതും അതുപോലെ തന്നെ ആലോചിച്ചിട്ട് സ്പീഡ് പോരാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്ത് ചെയ്യും, പിന്നെ റിട്ടേൺ അടിച്ചിട്ട് വേറെ എന്തെങ്കിലും നോക്കും. പണ്ട് ചന്തയുള്ള ടൈമിൽ ഇയാൾ മറ്റേ ഹലുവ ടെസ്റ്റ് ചെയ്ത പോലത്തെയാ ഇവലെ പരിപാടി. ഓരോന്നിങ്ങനെ മാക്കി നോക്കും, എന്നിട്ട് അതിന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ വാങ്ങുള്ളൂ. അതുപോലെ ഇത് അനന്ത് ഭയങ്കര ആലോചനയിലാണ്, ഇനി എന്താണ് അടുത്ത പ്ലാന്?
അടുത്ത പ്ലാൻ ഒന്നുമില്ല, ഞങ്ങൾ ഇതിൽ കയറാൻ പോകുന്നല്ലേ സൈനെ? ഇതില് ഞങ്ങൾ കേറിയിരിക്കും.
നീ നേരത്തെ പറഞ്ഞത് മറ്റതിൽ കയറുമെന്നാണ്, എന്താണ്?
ഇത് കിട്ടൂല, ഇത്
ഒടുവിൽ നമ്മളെ ടീംസ് ഇതിൽ കയറാൻ പോവുകയാണ്. ഇതാ ഇതാ അശ്വന്ത് ഉണ്ട്, അശ്വന്ത് ഉണ്ട്, സജിനുണ്ട്, ജെറിനുണ്ട്. എന്നാ പോയി വാ.
അപ്പൊ ഞാനിതാ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. എന്നിട്ട് നിങ്ങൾ പുറത്ത് നിൽക്കുന്നു.
കാണില്ലടാ.
ആവേശം പൊങ്ങുന്നേ, ആകാശം മുട്ടുന്നേ, ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ.
ഹലോ ഗൈസ്, അപ്പൊ എന്റെ റിസ്കില് ഫോണൊന്നും അലൗഡ് അല്ല, പക്ഷെ ഞാൻ എടുക്കുന്നുണ്ട്.
അശ്വന്ത്
എന്താവുമെന്ന് യാതൊരു പിടുത്തമില്ല എനിക്ക്, യാതൊരു എന്താ പറയാ, ഫസ്റ്റ് ടൈമാണ്. ചിലപ്പോ ഞാൻ ചത്തു, എനിക്ക് പേടിയാടാ.
എടാ എന്നെ പിടി തള്ളിയിടടാ.
എടാ, അയ്യോ, അയ്യോ, ചത്തു, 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 ചത്തു.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല, ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
അങ്ങനെ ഒരു ദൈവമുണ്ടോ?
എന്റെ മോനെ. ഉടോ.
ഒന്നും പറയല്ല, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയാ,
ചത്ത് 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 ചത്ത്.
ഫസ്റ്റ് ടൈം ഒന്ന് കാറ്റിയരോ ഒന്ന് ഇറക്കിയരോ ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടല്ല.
ഓ, അത് അതേ ഉള്ളൂ, അത് നമ്മൾ ചത്തു പിന്നെ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. പിന്നെ രണ്ടാമത് വിട്ടതിന് ശേഷം അപ്പോട് ബാറ്റി നടക്കാൻ അങ്ങ് പോയി. അങ്ങനെ നമ്മൾ Karappuzha ഡാമിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടക്കൽ കേവിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളവും പിന്നെ അതുപോലെ തന്നെ എല്ലാ സേഫ്റ്റി സാധനങ്ങളൊക്കെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഛർദ്ദിക്കുന്നവർക്ക് നമ്മൾ സഞ്ചി വാങ്ങിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടക്കൽ കേവിലേക്കാണ്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. പനന്തെല്ലുണ്ട്, വെള്ളം കൊടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഇനി നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ എടക്കൽ കേവിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ താഴെ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാവലറായിട്ടെല്ലാം വരുന്നതാണെങ്കിൽ ഏകദേശം എത്ര രൂപയാണ് വരുന്നത്? 70 രൂപയാണ്, 70 രൂപയാണ് വരുന്നത്. അങ്ങനെ നമ്മളെ പാർക്കിംഗ് നമ്പർ 6-ലാണുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാർട്ടീസെല്ലാം മുന്നിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അനന്തുകൊണ്ട് ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി മേലേക്കുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ വഴിയെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടോപ്പ് വ്യൂവിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മേലേക്ക് കയറിയാണ്. നമ്മളെ കൂട്ടത്തിലുള്ള പവറുള്ള ഒരു മനുഷ്യനാണ് ഇപ്പം. കുഞ്ഞിനെ അടുത്തേക്ക്. ചേച്ചി എങ്ങനെയുണ്ട്? ചേച്ചി എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? കൊള്ളായിരുന്നില്ല? ഇടുക്കിന്ന് വന്നിട്ട് വയനാട് ചുരം ഇത് കാര്യമില്ല, മല കാര്യല്ല. അപ്പോൾ നമ്മൾ ഒരു പകുതി വരെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവരൊക്കെ എന്തെന്ന് ഫുൾ ക്ഷീണിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇതാ ഇവരൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, വിശ്രമിക്കുകയാണ്. എന്താണ് അഭിപ്രായം? എന്താ? സൂപ്പറാണോ?
നല്ല സുഖം.
സുഖമാണ്. ഇനിയും നമുക്ക് കയറാലോ? ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
ഇപ്പൊ എത്ര വയസ്സ്? ഇപ്പൊ എത്ര പ്രായം എത്ര ആയിട്ടുണ്ട്?
പഴം 50 കഴിഞ്ഞ്.
50 കഴിഞ്ഞ് ആണേ. അപ്പോ ഇനിയും ഇതിന്റെ മേലോട്ടേക്ക് കയറാൻ റെഡിയാണ്, ഒരു കുഴപ്പമില്ല.
പ്രശ്നമില്ല, പ്രശ്നമില്ല, ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ എടക്കൽ ഗുഹയിലാണുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ trip വന്നിട്ടുള്ള ചേട്ടൻ്റെ ഒരു എന്താ പറയുക യൂട്യൂബ് ഉണ്ട്. അപ്പോൾ ഏട്ടനും ഇതുപോലെ തന്നെ നല്ല ട്രിപ്പുകളും പിന്നെ അതുപോലെ തന്നെ നല്ല യാത്രകളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ചേട്ടൻ്റെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ചേട്ടൻ തന്നെ പറഞ്ഞുതരും. അപ്പോൾ ഞാൻ ചേട്ടന് ജസ്റ്റ് കൊടുക്കാം.
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് വിഷ്വൽ മോണിറ്റർ, ട്രാവൽ വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇന്നിപ്പോൾ ഇവരെ കൂടെയുള്ളൊരു ട്രാവലിലാണ് നമ്മൾ എത്തിപ്പെട്ടത്. ഇവിടെ ഇപ്പോൾ എടക്കൽ ഗുഹയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എടക്കൽ ഗുഹേൻ്റെ കൂടുതൽ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ മൂപ്പര് തന്നെ പറഞ്ഞു തരും.
അപ്പോൾ ഇത് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 6000 വർഷം, അതായത് സോറി 6000 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ 2000 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുള്ള വേറെ പല ലിപികളും ഇവിടെ ഉണ്ട് ഓൾമോസ്റ്റ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏകദേശം കുറച്ച് ലിപികൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ, വായിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി ലിപികളൊക്കെ ഇപ്പോഴും പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പാറകൾക്കിടയിലുള്ള കല്ലിനാണ് എടക്കൽ എന്നുള്ള പേര് വരാൻ കാരണം തന്നെ. ഇതിന്റെ ടോപ്പ് ഏറ്റവും ഓൾമോസ്റ്റ് മുകളിൽ എത്തിക്കഴിഞ്ഞാലാണ് ഇതിന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല തണുപ്പുള്ളതാണ്. നമ്മൾ ആ താഴേന്ന് കാരി വരുന്ന റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പകുതിക്ക് വെച്ചിട്ട് ആരും നിർത്തിപ്പോകുന്നും വേണ്ട. മുകളിൽ എത്തിക്കഴിഞ്ഞാലാണ് ഇതിന്റെ വ്യൂ കാണാൻ സുഖമുള്ളതല്ലേ.
അതെ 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 അതെ.
അപ്പോൾ
വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പർ വ്യൂ ആണ്. ആരും ഇവിടെ എത്തിപ്പെട്ടാൽ രണ്ടാമത് പ്രാവശ്യം കൂടി വരാനുള്ളൊരു താല്പര്യം മനസ്സിൽ വരും.
അങ്ങനെയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ്.
അതെ അതെ.
അപ്പോൾ
നമ്മൾ എടക്കൽ ഗുഹയിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ഒരു 2:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു സാധനത്തിന് വാങ്ങിക്കുന്നുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ പവർ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. എടാ വിളിച്ചു കൊടുക്ക്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും.
സാധനം പൊളിയാണ്. വെറും 30 രൂപയുള്ളൂ. 30 റുപ്യേൻ്റെ പവർ ചെയ്യുന്നുണ്ട്. ഒന്നും കൂടി.
കുഞ്ഞിക്കണ്ടേട്ടാ, എന്താണ് നമ്മുടെ എടക്കൽ കേവിനെ പറ്റിയിട്ടുള്ള കുഞ്ഞിക്കണ്ടേട്ടന്റെ അഭിപ്രായം?
അഭിപ്രായം എക്സ്പീരിയൻസ് നല്ല നല്ല തന്നെ.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? എക്സ്പീരിയൻസ് ആണ് നല്ലതാണ്.
അഭിപ്രായം നല്ല അഭിപ്രായം തന്നെയാണ്.
ആ പിന്നെ
എന്താണെന്ന് വെച്ചാൽ മലയാളീസായ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കണ്ടു പോകാറില്ല. നമ്മൾ കൃത്യമായിട്ടുള്ള സ്ഥലങ്ങൾ പോയിട്ട് മാത്രമേ കണ്ടുവരാറുള്ളൂ. ഇത് പ്രകൃതിയായിട്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഏവരും മലയാളീസായ നമ്മൾ നിർബന്ധമായിട്ടും കണ്ടിരിക്കണം കണ്ടിരിക്കണം കണ്ടിരിക്കണം.
കണ്ടിരിക്കണം കണ്ടിരിക്കണം. അപ്പോൾ ഇനിയുള്ള തലമുറകളോട് എന്താ പറയാനുള്ളത്?
തലമുറകളോട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ തലമുറകൾ തന്നെ ഇതിനെ ഇങ്ങനെ ടൂർ പാക്കേജ് വെക്കുക, ടൂറിലതൊക്കെ കാണുക, പ്രായമുള്ളവരെല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് കാണിക്കുക, അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഉണ്ടാവും കാണിക്കുക.
ആ സംഭവങ്ങളാണ് കാണിക്കുക. എന്തായാലും നമ്മുടെ ഈ ഒരു ഇപ്പം വന്നെടുത്തോളം നിങ്ങളെ അഭിപ്രായം എന്താണ്? ഓക്കെ ആണോ?
ഒരു നല്ല ഓക്കെ, നല്ലൊരു അഭിപ്രായമാണ്, നല്ലൊരു അഭിപ്രായമാണ്.
നല്ലൊരു അഭിപ്രായമാണ്. ഓക്കെ,
എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണാൻ പറ്റാത്ത ഒരു അവസരങ്ങളാണ് ഇത്. അത് സാഫല്യമായതിൽ വളരെ സന്തോഷിക്കുന്നുണ്ട്.
സന്തോഷിക്കുന്നുണ്ട്. ഓക്കെ, ഇതന്നെ നമ്മളെ വലിയൊരു വിജയമാണ്.
അതന്നെ.
അപ്പൊ അപ്പൊ എന്താണ് ഇതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
നല്ല നല്ല തന്നെ, നല്ല കാണാൻ നല്ല ഉണ്ട്, നല്ല പ്രകൃതി നല്ല കാണേണ്ടതാ.
നല്ല തന്നെ. ആ ആ
എല്ലാവരോടും പറഞ്ഞാലോ കാണാൻ നല്ല ഒക്കെയാണ്, നല്ല ഇതുണ്ട്,
ഓക്കെയാണ്, ഓക്കെയാണ്. നമ്മളിങ്ങനെ ഇപ്പൊ വീട്ടിലിങ്ങനെ വയസ്സാണ്, എനിക്കിങ്ങനെ പോകാനൊന്നും പറ്റുന്നില്ല എന്ന് പറയുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
നല്ല നല്ല കാര്യങ്ങൾ, നല്ല പോവാൻ വേണ്ടി.
ആ പോവാണ് വേണ്ടത്.
ആ മനസ്സിനൊരു ഇതുണ്ടാവും, നല്ല മനസ്സിന് നല്ല നല്ല ഇതുണ്ട്.
എന്നാലാണ് നമുക്ക് ഒരുപാട് ബന്ധങ്ങളും ആ മനസ്സിനൊരു ഇപ്പൊ എന്താണ് മനസ്സിന് നല്ലൊരു സമാധാനമുണ്ട്.
എല്ലാവരെയും കണ്ട് കാവ്യത്തിൽ കാണാം, കാണാതെ കണ്ട് നല്ല പ്രകൃതിൻ്റെ ഓരോന്ന് കണ്ട്
ആ ആ കണ്ട്
പല ആളുകളായിട്ടുള്ള ഒരു പല
നല്ല ഒരാളുമായിട്ടുള്ള ബന്ധപ്പെട്ട് നല്ല ഇഷ്ടപ്പെട്ട് സന്തോഷം.
നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓ സന്തോഷം. ഇത് കേട്ടോ. അങ്ങനെ നമ്മൾ എടക്കൽ കേവിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്പലവയൽ ഉള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരെയും ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ
പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. കല്യാണ പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞോ,
നീ മരണമാസാടാ.
പെണ്ണെ പെണ്ണെ നീ മാലാകയോ, 14-ാം രാവിലെ ചന്ദ്രികയാണോ?
മകനെ പൊന്മകനെ മുത്തായവൻ ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവൻ
ഇവളാള് കൊള്ളാമല്ലോ.
കാലം കണ്ടുവച്ച രക്ഷകനെ സംഭാരകൻ ഞങ്ങൾ കൊന്നാനായി വന്നവനെ. ഭയമേ മാറിപ്പോണേ അന്നം വന്നിട്ടുമുണ്ട് നില്ല ഇരുട്ടിൻ സിദ്ധി പാടും രാജാവ് എല്ലാരും തൊഴു ഇവനെ കാണുവാനായാലും തലത്തിരക്ക് കാലം നടക്കു വെച്ച സ്വർഗം പോലും വന്നർകൾ.
അപ്പോൾ നമ്മളിപ്പോൾ കാന്തൻപാറ വാട്ടർഫാൾസിലാണ് എത്തിയിട്ടുള്ളത്. നല്ല കോടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കോടയും നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വനം വകുപ്പിന്റെ കീഴിലുള്ള എല്ലാ ഫോറസ്റ്റ്, അതായത് എന്താ പറയുക, എല്ലാ വെള്ളച്ചാട്ടങ്ങളും പിന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഇപ്പോൾ ക്ലോസ് ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാന്തൻപാറ വാട്ടർഫാൾസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാന്തൻപാറ വാട്ടർഫാൾസ് ഇപ്പോൾ ഓപ്പൺ ആണ്. നമ്മൾ വിളിച്ചു ചോദിച്ച ടൈമിൽ അപ്പോൾ നമ്മളെല്ലാവരും കൂട്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഫുള്ള് കോട ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ 2-3 ദിവസം ആയതുകൊണ്ട് വയനാട്ടിൽ നല്ല മഴയാണ്. അതുകൊണ്ട് നല്ലോണം വെള്ളമുണ്ട്. അപ്പോൾ എല്ലാവരോടും കോട്ടെടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ കുടയാണ് എടുത്തത്, അപ്പോൾ ഞാൻ കോട്ടാണ് എടുത്തത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയത്ത് കോട്ടെടുത്തിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ചേട്ടനോട് കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് പോലാ.
ഓക്കെ.
ഓക്കെ എന്നല്ലേ.
ഇതാണ് എൻട്രൻസ്. അപ്പൊ എൻട്രൻസ് വരുമ്പോൾ തന്നെ കാണുന്ന സ്ഥലമാണിത്. അപ്പൊ നമുക്ക് ഇവിടെ അല്ല നമുക്ക് പോകേണ്ടത്, താഴോട്ടേക്കാണ് പോകേണ്ടത്. അപ്പൊ ഒരുപാട് പേര് ഇവിടുന്ന് കുളിക്കുന്നുണ്ട്. ഇവിടെ അത്ര ഡേഞ്ചർ ഒന്നുമല്ല, പിന്നെ അത്ര ആഴവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് കുളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിപ്പോ നേരെ താഴോട്ടേക്കാണ് പോകുന്നത്. പിന്നെ നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ മുന്നിലുണ്ട്. പിന്നെ നല്ല മഴയാട്ടോ. നമുക്ക് ഇവിടുന്ന് ഇവിടെ മറ്റേ എടക്കൽ കേവ് വരെ കുഴപ്പമൊന്നുമില്ല, ഇല്ല മഴയൊന്നുമില്ലേനു. പക്ഷേങ്കിൽ പിന്നെ നമുക്ക് മഴ വന്ന് പിന്നെ അതുകൊണ്ട് തന്നെ നല്ല കോടയുണ്ട്. പിന്നെ മഴയത്താണ് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടൈം. ഇന്ന് നല്ല തിരക്കുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂടെയുള്ള രണ്ട് ചെറിയ മക്കളില്ല, അവർക്ക് നമ്മുടെ കാന്തൻപാറ വാട്ടർഫാൾസിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മീൻമുട്ടി ക്ലോസ് ആയ ടൈമിൽ തന്നെ അവർ ഭയങ്കര സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ് ഈ പേടിക്കണ്ട, നമ്മൾ എന്തായാലും എന്ത് ചെയ്യും, കാന്തൻപാറ വാട്ടർഫാൾസ് കാരും, പിന്നെ നിനക്ക് വെള്ളത്തിൽ ഇറങ്ങാനും പറ്റും, കുളിക്കാനൊക്കെ പറ്റുമെന്ന്. അപ്പോൾ നമ്മൾ ആ കുട്ടികളെ ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളെ ഏട്ടനും പെങ്ങളും അനിയത്തിയും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ നേരെ പുറകിലുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇവരെ ഫാമിലീസും എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. ഇനി എങ്ങനെ ഹാപ്പിയാണോ? ഇനി
ഹാപ്പിയാ.
നമ്മൾ കാന്തൻപാറ വാട്ടർഫാൾസിൽ നിന്ന് ഇറങ്ങുകയാണ്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പൂക്കോട് ലേക്കിലേക്കാണ്. അപ്പോൾ നമ്മൾ trip പ്ലാൻ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നൂരുണ്ട്, അതുപോലെ തന്നെ മീൻമുട്ടിയുണ്ട്. അപ്പോൾ ഫോറസ്റ്റുകാർ വിളിച്ച സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും ക്ലോസ് ആണ്, ഇനിയുള്ള ഒരു അറിയിപ്പ് വരുന്നവരെ ഓപ്പൺ അല്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ നേരെ എന്ത് ചെയ്യുക, പൂക്കോട് ലേക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുത്ത്. അപ്പോൾ ഇനി നമ്മളെല്ലാവരും കൂടി എന്ത് ചെയ്യുക, നേരെ വണ്ടിയിലേക്ക് പോവാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കാന്തൻപാറ വാട്ടർഫാൾസിനോട് ബൈ ബൈ പറയുകയാണ് നമ്മൾ. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് വിളിച്ചു നോക്കിയിട്ട് വരിക കേട്ടോ, മഴക്കാലങ്ങളിൽ വരികയാണെങ്കിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളും ക്ലോസ് ആവാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് മയിലാടിപ്പാറയാണ്. അപ്പോൾ എന്നൂർ പോകാനാണ് നമ്മൾ വിചാരിച്ച്. അപ്പോൾ എന്നൂർ ക്ലോസിലാണ് മഴേൻ്റെ പ്രശ്നം കൊണ്ട്. ഇപ്പോൾ നമ്മൾ മയിലാടിപ്പാറയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ സമയം ഒരു 6 മണിയായിട്ടുണ്ട്. നല്ല കോടയെല്ലാം പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ബാക്കിയുള്ള ടീമെല്ലാം വരുന്നുണ്ട്.
നമ്മൾ നമ്മുടെ മയിലാടിപ്പാറയുടെ ടോപ്പ് വ്യൂവിൽ എത്തിയിട്ടുണ്ട്. നല്ല മഴയാണ്. കാരണം എന്ന് വെച്ചാൽ കണ്ടോ, എന്താ പറയാ, അടിപൊളിയായിട്ട് നല്ല കോട ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. ചില്ല് വെച്ചാൽ നല്ല അടിപൊളി ചില്ലേട്ടാ.
അശോട്ടനോ കുഞ്ഞിക്കണ്ണാട്ടനല്ലതാ അടിപൊളിയല്ല, ഇഷ്ടപ്പെട്ടുക?
അടിപൊളിയാ. ഓ ഇഷ്ടപ്പെട്ട നല്ല നല്ല സൂപ്പർ പാറ.
സൂപ്പർ സ്ഥലം, സൂപ്പർ പറ.
ചേർന്ന്
അപ്പോൾ നമ്മുടെ പുറകിൽ നിൽക്കുന്നതാണ് കൽപ്പറ്റ ടൗൺ.
ആ
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു നല്ലൊരു മഴയും കൂടി വരുന്നുണ്ട്. ആ മഴയും കൂടി വന്നു കഴിഞ്ഞാൽ ഫുള്ള് കോടയായിരിക്കും.
ഓടെ
അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലീസ്. ഇതാ ഇത്രയും പേരാണ് നമ്മുടെ കൂടെ യാത്രക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇവരോട് തന്നെ നമ്മുടെ യാത്രയെ പറ്റിയുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ചോദിക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ യൂട്യൂബറോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഏട്ടാ എങ്ങനെയുണ്ട്?
പൊളിയാണ്, എല്ലാം കൊണ്ടും പൊളിയാണ്. നമ്മളിപ്പോ 5 സ്ഥലത്ത് പോയി 5 നല്ല കാണാൻ വ്യൂസുള്ള സ്ഥലമാണ്.
അപ്പൊ നമ്മുടെ പാക്കേജിനെ പറ്റി എന്താ
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്?
അതായത് അത് അത്ര എല്ലാവർക്കും ഒരു പറ്റുന്നൊരു എമൗണ്ടും അത്ര അടിപൊളിയോ എല്ലാ കാര്യത്തിലും തൃപ്തികരമാണ് എല്ലാവരും.
നമ്മുടെ കൃഷ്ണേട്ടനോട്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണേട്ടനാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോ പ്രായത്തിൽ മൂത്ത കൃഷ്ണേട്ടനാണ്. അപ്പോ അല്ല കുഞ്ഞിക്കണ്ണേട്ടനാണ്. അപ്പൊ കൃഷ്ണേട്ടൻ തന്നെ പറഞ്ഞു എന്നോട്. അപ്പൊ കുഞ്ഞിക്കണ്ണേട്ടൻ എങ്ങനെയാണ് കുഞ്ഞിക്കേട്ടന്റെ അഭിപ്രായം എങ്ങനെയാണ്?
അഭിപ്രായം സൂപ്പർ സൂപ്പർ സൂപ്പർ.
സൂപ്പർ സൂപ്പറാണ്. എങ്ങനെയാണ്, എന്താണ് കുഞ്ഞിക്കേട്ടൻ അതായത് മറ്റുള്ള ആളുകളോട് ഇനി എന്താ പറയാനുള്ളത്? ഇതുപോലെ നമ്മുടെ പാക്കേജ് വെക്കുമ്പോൾ നമ്മളെ പറ്റിയിട്ട് നമ്മളെ പാക്കേജ് എല്ലാം ഓക്കെ ആണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ഓക്കെ, വളരെ വളരെ ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് കാണുവാനും പിന്നെ കൂട്ടായ്മയിൽ കൂടി എല്ലാം നല്ല എൻജോയ് ചെയ്തുകൊണ്ട് നല്ല യാത്രയും എല്ലാം നല്ല നല്ല സൂപ്പർ തന്നെ.
ആ നല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അശോട്ടാ എങ്ങനെയുണ്ട്?
നല്ല 5 സ്ഥലത്ത് നല്ല അടിപൊളിയാണ്.
നല്ല അഭിപ്രായമാണ്, അടിപൊളിയാണ്.
നല്ല നല്ല
അപ്പോ ഇനി നമ്മളെ കൂടെ വരുന്ന ആൾക്കാരോട് ഇനി എന്താണ് പറയാനുള്ളത്?
നല്ല നല്ല പറഞ്ഞു കൊടുക്കും.
നല്ല ഓപ്പൺ ആയിട്ട് നമുക്ക് സംസാരിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും മോശമോ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് പറയാട്ടോ. കാരണം ഒന്നും മറച്ചു വെക്കണ്ട, ടൈമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് മഴ അല്ലേ ഉള്ളതുകൊണ്ട്. കാരണം എന്താ അഭിപ്രായം? അടിപൊളിയാണ്, ഓക്കെയാണ്, ഇഷ്ടപ്പെട്ടു. എന്താണ് നല്ല അഭിപ്രായം?
വളരെ നല്ല.
അപ്പൊ എങ്ങനെയുണ്ടാ അഭിപ്രായം? സൂപ്പർ.
സൂപ്പർ എന്ന് പറഞ്ഞ
ചേച്ചിക്കാ അടിപൊളിയാണ്. സത്യമായിട്ട് തന്നെ മനസ്സ് തട്ടിട്ട് തന്നെ പറയണത്.
പോകാത്ത സ്ഥലങ്ങളും കൂടി ഉൾപ്പെട്ടുകൊണ്ട്.
ഉൾപ്പെട്ടുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആയിക്കോട്ടെ, ഓക്കെ. എടാ എനിക്ക് എന്താണ് അഭിപ്രായം? അടിപൊളി. അതങ്ങനെ ഒരു വർത്താനം. ഓക്കെ അല്ലേ? ചേച്ചി എങ്ങനെയുണ്ട്?
എല്ലാം നല്ലായിരുന്നു.
നല്ലതായിരുന്നു അല്ലേ? ഓക്കെ അല്ലേ? എങ്ങനെ?
സൂപ്പറായിരുന്നു. നമ്മളെ പാക്കേജിൽ ഉൾപ്പെടാത്ത സ്ഥലമായതുകൊണ്ട് ഇപ്പൊ ഒരുവിധം ആൾക്കാർക്കും കണ്ടിട്ടുണ്ടാവില്ല സ്ഥലം.
സൂപ്പറാണ്. ആ ഇഷ്ടപ്പെട്ടു. അല്ല ഇങ്ങനെ ഇവിടെ വലിഞ്ഞിരിക്കുന്നത് ഇന്നല്ലേ ഇന്നലെ കണ്ടക്ട് ചെയ്ത് ഇങ്ങോട്ട്.
ഞാനുണ്ട്, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.
അടിപൊളി അടിപൊളി.
ഓക്കെയാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
അപ്പൊ ഇനി വരുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഇനി വരാൻ വേണ്ടി.
പറയുന്നത് ഓക്കെ. ഓക്കെ, നമ്മള് മയിലാടിപ്പാറ ഇറങ്ങാണ്. അപ്പൊ ഇനി നമ്മൾ നേരെ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവിടത്തേക്കാണ് പോകുന്നത്. എവിടത്തേക്ക്? നമ്മുടെ താമരശ്ശേരി ചുരം. അപ്പൊ നമ്മുടെ കൂടെയുള്ള രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാർക്ക് താമരശ്ശേരി ചുരം ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ അവരെ ആഗ്രഹം കൂടി നമ്മൾ സാധിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ നേരെ താമരശ്ശേരി ചുരത്തേക്കാണ്. പിന്നെ ഒരിക്കൽ കൂടി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചേട്ടനാ മറക്കരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര യൂട്യൂബ് ചാനൽ എനിക്ക് തരുന്ന സപ്പോർട്ട് അതേപോലെ തന്നെ നിങ്ങൾ ഈ ചേട്ടനും കൊടുക്കണം. അപ്പോ എന്താ പറയാ, നല്ല കമ്പനിയാണ് കേട്ടോ മൂപ്പര്, നല്ല അടിപൊളി. എന്താ പറയാ, നമ്മൾ ഇത്രത്തോളം കമ്പനി ആയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരാളോട് ഇങ്ങനെ ഇത്രത്തോളം അടുത്ത് നിൽക്കുന്നത്.
അപ്പോൾ എന്താ പറയുക, നല്ലൊരു അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ താമരശ്ശേരി ചുരത്തേക്ക്.
താമരശ്ശേരി ചുരം.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് താമരശ്ശേരി ചുരത്തിലുള്ളത്. അപ്പോൾ നമ്മളിവിടെ കൂടെ വന്നവർക്കെല്ലാം ചായ കൊടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ ഡ്രൈവർ അപ്പു ഉണ്ട് ഇവിടുന്ന് ഗ്ലാസ് എല്ലാം സെറ്റ് ആക്കുന്നത്. നിങ്ങളെ പേരെന്നാ?
ഉസ്മാൻ.
ഉസ്മാനിക്ക. ഉസ്മാനിക്കാണ് അറിയത്?
അല്ലല്ല, വേറെ ആളാ.
വേറെ ആളാ. അപ്പോൾ ഉസ്മാനിക്കാണ് ഇവിടെ എല്ലാ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പിന്നെ നമ്മളെ മുത്തിന്റെ ചായ അടിക്കുന്നത് ഒരു 11 പാൽ കാപ്പി. പേരെന്താ? ഫഹദ്. ഫഹദ്. അപ്പോൾ മൂപ്പരുണ്ട് നമുക്ക് 11 പാൽ കാപ്പിയെല്ലാം സെറ്റ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യട്ടെ. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഫുഡും കാര്യങ്ങളും എന്തെല്ലാം വേണ്ടതെന്നെല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇവിടെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തന്നെ നിങ്ങൾക്ക് കേട്ടോ.